Hi hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി നമ്മുടെ ചക്ക കൊണ്ടുള്ള ചക്ക എരിശ്ശേരിയാണ് കേട്ടോ. ചക്ക എരിശ്ശേരിയൊക്കെ എല്ലാവർക്കും അറിയാവുന്ന വിഭവമായിരിക്കും. ചക്ക കൊണ്ട് എന്ത് വിഭവങ്ങളുണ്ടാക്കിയാലും നമ്മൾ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമാണല്ലേ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് ചക്ക എരിശ്ശേരി. അപ്പോൾ അതറിയാൻ പാടില്ലാത്തവർക്ക് ഈ വീഡിയോ കൊണ്ട് ഉപകാരമായിക്കോട്ടെ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മൾ ചക്ക ആദ്യം ഈ കാണുന്ന പോലെ ചെറുതായിട്ട് അരിഞ്ഞ് വേവിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. ശേഷം നമ്മളിനി ഇത് എരിശ്ശേരി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നതാണെങ്കിൽ കൂടി നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടായിരുന്നു വേവിച്ച് വെച്ചിരുന്നത്. എന്നിരുന്നാൽ കൂടി നമ്മൾ ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക് പൊടി, ശേഷം കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. നമ്മൾ ആവശ്യമായിട്ടുള്ള നാളികേരം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇടുക. ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്ന കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. എരിശ്ശേരിയിൽ മെയിനായിട്ടുള്ളൊരു സാധനമാണ് നമ്മൾ വെളുത്തുള്ളി തേങ്ങ അരയ്ക്കുമ്പോൾ ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ജീരകമാണ് കേട്ടോ. ജീരകം ഞാനിവിടെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സീഡ്സ് ആയിട്ടാണെങ്കിലും അങ്ങനെയാണെങ്കിലും ചേർത്ത് കൊടുക്കാം, യാതൊരുവിധ കുഴപ്പമില്ല. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ നല്ല രീതിക്ക് ഒന്ന് അരച്ചെടുക്കുക. ആദ്യം അരയ്ക്കുമ്പോൾ തന്നെ കറിവേപ്പില ഇടണ്ട, ഒന്ന് അരച്ച് വരുമ്പം അതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ എരിശ്ശേരിക്കായിട്ട് ആവശ്യമുള്ള അരപ്പ് അരച്ച് കൊടുക്കുക. ശേഷം നമ്മളിവിടെ ഇതേ നമ്മുടെ ചക്ക വെള്ളമൊക്കെ ഒഴിച്ച് ഒന്നും കൂടെ അടുപ്പത്ത് കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ അരപ്പ് അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുക. ശേഷം നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതേ കണ്ടില്ലേ, നമ്മുടെ കറി ഇവിടെ, അതായത് എരിശ്ശേരി ഇവിടെ പതുക്കെ തിളച്ച് വന്നിട്ടുണ്ട്. എളുപ്പമാണ്, വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. നമ്മൾ ഓൾറെഡി നമ്മുടെ ചക്ക വേവിച്ച് വെച്ചിരിക്കുമായിരുന്നു. എന്നിട്ട് നമ്മൾ ഇനി ഇതിലേക്ക് വറുത്തിടാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേ ഒരു പാത്രം ചൂടാവാനായിട്ട് അടുപ്പത്ത് വെച്ചു. അത് ചൂടായി വന്നപ്പം അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ശേഷം വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുക് ഇട്ട് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമുക്കിതിലേക്ക് വീണ്ടും നാളികേരം ആവശ്യമായിട്ടുണ്ട് കേട്ടോ. നാളികേരം കുറച്ച് അധികം തന്നെ നമ്മൾ എരിശ്ശേരിക്ക് വേണ്ടിയിട്ടൊന്ന് വറുത്തെടുക്കണം. ആ എരിശ്ശേരിയുടെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ വറുത്തിടുന്ന നാളികേരമാണ് കേട്ടോ. അതിപ്പോൾ എന്ത് എരിശ്ശേരി ആണെങ്കിലും നമ്മൾ നാളികേരം വറുത്തിടണം. അപ്പോൾ നല്ല രീതിക്ക് ഇതേ വറുത്ത് ഈ ഒരു കളറ് നല്ല ബ്രൗൺ കളറായി വരുന്ന വരെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ നമ്മുടെ നാളികേരം. അപ്പോൾ അതേ വറുത്ത് ഇവിടെ പാകമായിട്ട് നാളികേരം വന്നിട്ടുണ്ട്. ശേഷം നമ്മുടെ എരിശ്ശേരി ഉണ്ടല്ലോ, ആ എരിശ്ശേരിയിലേക്ക് നമ്മളിതൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നല്ല രീതിക്ക് നമ്മൾ ഈ നാളികേരം ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ എരിശ്ശേരി ഇവിടെ ഓൾറെഡി തേങ്ങയൊക്കെ ചേർത്ത് വന്നു കഴിയുമ്പോൾ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ എരിശ്ശേരി റെഡിയായി. പിന്നെ ഈ വറുത്തിടാനുള്ള കാര്യങ്ങളും കൂടി ഉള്ളൂ കേട്ടോ. അത് നമ്മൾ വറുത്തിട്ടിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളത് നമ്മുടെ ചക്ക എരിശ്ശേരി നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട വിഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചക്ക എരിശ്ശേരി ഈ ഒരു കൺസിസ്റ്റൻസിയിലല്ല, ഇരുന്ന് കഴിയുമ്പോൾ കുറച്ചുകൂടെ കുറുക്കും കേട്ടോ. ഇത്രയും ലൂസായിട്ടല്ല നമ്മുടെ എരിശ്ശേരി, അത് ഇരുന്ന് കുറുകും അവിടെ ഇരുന്ന്. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഉടനെ തന്നെ ആയതുകൊണ്ട് കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലായിരിക്കുന്നത്. ഇത് കുറച്ചുകൂടി ഇരുന്ന് കുറുകുമ്പം കറക്റ്റ് ആ കൺസിസ്റ്റൻസിയിലേക്ക് വരും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബായ്.